നമസ്കാരം, എന്റെ പേര് ജയരാജ്. ഞാൻ നമ്മുടെ ഏറ്റുമാനൂർ തെളകം ഷോറൂമിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളിത് എന്റെ ബാക്കിൽ കാണുന്ന ഈ കാറ് നമ്മൾ മലപ്പുറത്ത് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് ഇപ്പോൾ സമയം രാവിലെ 5 മണിയാണ്. അപ്പോൾ നമുക്കവിടെ 1:30-ക്കാണ് ഡെലിവറി ഉള്ളത്. അപ്പോൾ ഈ വണ്ടിയായിട്ട് നമ്മൾ പോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇപ്പോൾ വണ്ടിക്കകത്ത് 27 കിലോമീറ്റർ ആണ്, 98% മിച്ചമുണ്ട്.
ഇത് കാലടി പാലാണ്. നെടുമ്പാശ്ശേരിക്ക് തൊട്ടടുത്ത് തന്നെയാണ് ഈ പാലം ഉള്ളത്. മിക്കപ്പോഴും ഈവനിങ് ഒക്കെ ട്രാഫിക് ഉള്ള സമയമായിരിക്കും. അപ്പം ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് ട്രാഫിക് ഇല്ല, നമ്മൾ കൂളായിട്ട് പോവാണ്. അപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും ഞാൻ എന്തിനാ ഈ എയർപോർട്ടിന്റെ അതുവഴിയൊക്കെ പോകുന്നതെന്ന്. അപ്പം ഞാൻ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പോട്ട് തപ്പി പോവാണ്. ഒന്നുമില്ല, നമ്മൾ പോകുന്ന ഓൺ the way തന്നെയാണ്. ഇപ്പം കാണിച്ചു തരാം. അപ്പോൾ സൽക്കാരയിലാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ട് ഉള്ളത്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാമേ. നമ്മുടെ വണ്ടി ദേ അങ്ങ് ഞാൻ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഞാനിവിടെ ടേബിളിൽ വന്നിരിക്കുകയാണ്. ഇവിടുത്തെ പാലപ്പവും മട്ടൺ സ്റ്റൂവും ഭയങ്കര ഫേമസ് ആണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് കഴിക്കാൻ അവസരം കിട്ടിയത്. അടിപൊളി സംഭവമായിരുന്നു, കിടിലമായിരുന്നു. അങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് പൊളിച്ചു.
അത്യാവശ്യം ബെസ്റ്റ് ചോയ്സ് ആണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെയുണ്ട്. അപ്പോൾ എനിക്കിന്ന് സ്റ്റൂ കഴിക്കാൻ ആഗ്രഹം. ഇനി എന്തായാലും ഫുഡ് അടിപൊളിയായിരുന്നു. ഇത് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. 70% ഉണ്ട്. നമുക്ക് 126 കിലോമീറ്റർ ഉണ്ട് ഇനിയും വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇനി നമുക്ക് കോട്ടക്കലിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, കോട്ടക്കലാണ് നമ്മൾ പോകുന്നത്. അങ്ങോട്ടൊക്കെ എത്താൻ വേണ്ടിയിട്ട് ഒരു 6 കിലോമീറ്ററോടെ ഉള്ളൂ. ഇത് വഴിയുടെ പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ വഴിയാണ് വരുന്നത്. പണിത് കഴിയുമ്പോൾ അടിപൊളിയാവുമായിരിക്കും. നമ്മൾ നമ്മുടെ കോട്ടക്കലുള്ള ലെക്സോണിന്റെ ഷോറൂമിന്റെ അടുത്തെത്തി. ഇതാണ് ലെക്സോണിന്റെ ഷോറൂം. വലിയ ഷോറൂമാണ്. അതിന്റെ ഫ്രണ്ടിൽ ഒതുക്കണ സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടുന്നത്. അതുപോലെ തന്നെ നമ്മൾ 211 കിലോമീറ്റർ വണ്ടി ഓടിച്ചു. 112 വാട്ട് അവറിലാണ് വണ്ടി ഓടിച്ചേക്കുന്നത്. പോയിട്ട് നമുക്കിനിയും ഒരു 73 കിലോമീറ്റർ ഓടാനുള്ള ബാക്കപ്പിനകത്തുണ്ട്.
അപ്പോൾ നമ്മൾ സിയോണിന്റെ ചാർജറിൽ കുത്തി വെച്ചു. സിയോണിന്റെ ചാർജറിന് തൊട്ട് മുന്നിൽ നമ്മുടെ ഷോറൂമാണ്. വണ്ടിയെല്ലാം ഞാൻ ലോക്ക് ചെയ്തു. അപ്പോൾ എനിക്കിനി ഷോറൂമിൽ പോയിട്ട് കുറച്ച് പരിപാടികൾ കൂടെ, കുറച്ച് പെൻഡിങ് വർക്കെല്ലാം ഉണ്ട് അവിടുന്ന്. അപ്പം അതൊക്കെ ചെയ്യാൻ വേണ്ടി ഞാൻ പോവാണ്. അപ്പം വണ്ടി ഇവിടെ ലോക്ക് ചെയ്തിട്ട് ഞാൻ പോവാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ കോട്ടക്കൽ ഷോറൂം. മുഴുത്ത ഷോറൂമാണ്, വലിയ സ്പേസ് ഉള്ള ഷോറൂമാണ്. ഒരു അത്യാവശ്യം നല്ല രീതിയിൽ ഡിസ്പ്ലേ വണ്ടി ഇടാൻ പറ്റിയ ഷോറൂമാണ്. ഇത് നമ്മുടെ വണ്ടി പതുക്കെ വാഷിങ്ങിന് കയറ്റുകയാണ്. ഇവിടുത്തെ വാഷിങ്ങിലെ സ്റ്റാഫൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. നല്ലതായിട്ട് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്തു തന്നു. അപ്പോൾ ഇത് നമ്മുടെ കസ്റ്റമർ കോട്ടക്കലിലെ ഷോറൂമിലേക്ക് എത്തി. അപ്പം ആ ബ്ലൂ ഷർട്ടാണ് നമ്മുടെ കസ്റ്റമർ.
ഹായ്,
അപ്പം ഞാൻ സാറിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞങ്ങളുടെ ഫസ്റ്റ് മീറ്റപ്പാണ് കോട്ടക്കൽ ഷോറൂമിൽ വെച്ചിട്ട്.
കണ്ടേ സന്തോഷം. ബാബാ കയറി വാ.
കസ്റ്റമറോട് പറയാം. അപ്പോൾ ഒരു ഫ്രണ്ട് ആയിട്ട് ഞാൻ എപ്പോൾ വിളിച്ചാലും എടുക്കത്തുള്ളൂ, അത് വിളിച്ചാൽ വിളിച്ചാലും ഇങ്ങനെ നമുക്ക് അതിന്റെ കോൺടാക്ട്.
നമസ്കാരം. ഞാനിപ്പോൾ കോട്ടക്കൽ എന്നുള്ള സ്ഥലത്താണ്, നിയർ ബൈ മലപ്പുറമാണ്. മലപ്പുറത്തിനൊരു എത്ര കിലോമീറ്റർ ഉണ്ട് സാർ ഇവിടുന്ന്? കറക്റ്റ്
ഏകദേശം ഒരു മലപ്പുറത്ത് നിന്ന് ഏകദേശം ഒരു 20
20 കിലോമീറ്റർ. അപ്പം ഇന്ന് നമ്മുടെ കൂടെയുള്ള കസ്റ്റമർ പാലക്കാട് കസ്റ്റമറാണ്. അപ്പോൾ സാറിന് ഷോറൂമിൽ നിന്ന് തന്നെ ഡെലിവറി വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിവിടെ കോട്ടക്കൽ നമ്മുടെ ഷോറൂമിൽ നിന്ന് ഡെലിവറി കൊടുത്തേക്കുന്നത്. അപ്പം സാറിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് പറയണം. സാറിന് എത്ര ദിവസം കൊണ്ട് വണ്ടി കിട്ടി? മീൻസ് ഹാപ്പിയാണോ? ഇവിടം വരെ എങ്ങനെയുണ്ടെന്നുള്ള കാര്യം ഒന്ന് പറയോ?
എനിക്ക് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഇപ്പോൾ ജയരാജിൻ്റെ കാര്യത്തിൽ.
അന്നെടുത്ത് പിടിക്കാം സാറേ.
ഞാൻ ഓൾറെഡി വേറൊരു ഷോറൂമിൽ നിന്ന് വണ്ടി ബുക്ക് ചെയ്തതായിരുന്നു. പക്ഷേ അവർ ബുക്ക് ചെയ്തതിന് ശേഷം ഒരു ഡെലിവറിയുടെ ഡിലേ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ജയരാജിനെ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ ജയരാജ് ഓൺ the സ്പോട്ടിൽ തന്നെ കറക്റ്റായിട്ട് എക്സാക്റ്റായിട്ടുള്ള ഇത്ര ദിവസത്തിനകം കിട്ടുന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞാൻ ജയരാജിൻ്റെ അടുത്ത് വണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തത്.
കാര്യങ്ങളെല്ലാം ചെയ്തത്.
പിന്നെ ബാക്കി അന്ന് ബുക്ക് ചെയ്തപ്പോൾ മുതൽ ഇന്ന് വരെയുള്ള കാര്യങ്ങൾ വളരെ സ്മൂത്തായിരുന്നു.
ഓക്കെ. അപ്പോൾ സാറ് എത്ര മാർക്ക് തരും എൻ്റെ സെയിൽസിൻ്റെ കാര്യത്തിൽ?
സെയിൽസിൻ്റെ കാര്യത്തിൽ ഔട്ട് ഓഫ് 10 എനിക്കൊരു 9.5 ഒക്കെ സുഖമായിട്ട് തരാം.
ഓക്കെ, അഞ്ചോളപ്പം എനിക്കറിയത്തില്ല, എന്നാലും കുഴപ്പമില്ല, സന്തോഷം. അപ്പം സാർ ഇനി നേരെ പാലക്കാട് പോവാണ്.
പാലക്കാട്.
ഓക്കെ, അപ്പം നിങ്ങൾ ഈ ഭാഗത്തുള്ള വയനാടൊക്കെ ഉള്ള ആൾക്കാർ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വണ്ടി തരും കേട്ടോ.
ഇത് നമ്മൾ മലപ്പുറത്തുനിന്ന് ഇപ്പം ഇത് നമ്മുടെ ഏറ്റുമാനൂർ ഷോറൂമിലേക്ക് വന്നേ ഉള്ളൂ. നമ്മുടെ KSRTCയിലെ ചേട്ടൻ കറക്റ്റ് എന്നെ ഷോറൂമിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഡ്രോപ്പ് ചെയ്തു. കുറച്ച് പേരുടെ thanks പറയാനുണ്ട്. മലപ്പുറം കോട്ടക്കൽ ഷോറൂമിലുള്ള അവിടുത്തെ CXO, അവിടുത്തെ ഡെലിവറി കോർഡിനേറ്റർ, പിന്നെ അവിടുത്തെ എൻറ്റയർ അവിടെ ഡെലിവറിക്ക് അറ്റൻഡ് ചെയ്ത് എനിക്കൊന്ന് സെയിൽസുള്ള മിക്കവരുമായിട്ടപ്പെട്ട സ്റ്റാഫുകളൊക്കെ തന്നെ ഡെലിവറി ഒത്തിരി അടിപൊളിയാക്കി. കാര്യം കസ്റ്റമർ ശരിക്കും പറഞ്ഞാൽ ഞെട്ടി. ശരിക്കും പറഞ്ഞാൽ ഞെട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അറിയും, അത്യാവശ്യം നല്ല രീതിയിലാണ് പുള്ളി പറഞ്ഞത്. ഞാൻ ഇങ്ങനത്തെ ഒരു ഡെലിവറി എക്സ്പീരിയൻസ് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്. കിടിലം അടിപൊളി. എല്ലാവരോടും ഒത്തിരി thanks. ഞാൻ ആക്ച്വലി ഏറ്റുമാനൂരിൽ നിന്ന് പോയതാണ്. എല്ലാം Luxon ഗ്രൂപ്പാന്ന് പറഞ്ഞാൽ പോലും നമ്മളെ ഒരു അന്യനായിട്ട് കാണാതെ എല്ലാം നമ്മുടെ സ്വന്തം ഒരു ഫാമിലിയാണെന്നുള്ള രീതിയിലാണ് അവിടുത്തെ ഷോറൂമിലെ ആൾക്കാരെ എന്നെ ട്രീറ്റ് ചെയ്തത്, അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമറെ ട്രീറ്റ് ചെയ്തത്. Thank you so much. അവിടെ കാണുന്ന എല്ലാവർക്കും thanks പറയുകയാണ്. അപ്പം ഇനി വണ്ടി പുതിയതായിട്ട് ബുക്ക് ചെയ്യാനൊക്കെ താല്പര്യപ്പെടുന്ന ആൾക്കാർ നിങ്ങൾ മലപ്പുറം ടു ട്രിവാൻഡ്രം, ഇപ്പം നിങ്ങൾ കാസർഗോഡാണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഹോം ഡെലിവറി ചെയ്ത് ചെയ്യുന്നതാണ്. ഇനി ഇപ്പം നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മലപ്പുറം ടു ട്രിവാൻഡ്രം വരെയുള്ള ഏത് ഷോറൂമിൽ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഡെലിവറി തരുന്നതാണ്, അതിനൊരു കുഴപ്പമില്ല. അപ്പം നമുക്ക് തൃശ്ശൂരും ആലപ്പുഴയിലും മാത്രമാണ് നമുക്ക് ഡീലർഷിപ്പ് ഇല്ലാത്ത, ബാക്കിയുള്ള എല്ലായിടത്തും ഡീലർഷിപ്പുണ്ട്. അപ്പം എന്തായാലും എൻ്റെ വീട്ടിലോട്ട് പോകാൻ ഒരു 10 കിലോമീറ്റർ ഉണ്ട്. അപ്പം എന്തായാലും ഞാൻ വീട്ടിലോട്ട് പോകണം. അപ്പം ഞാൻ thanks പറഞ്ഞില്ലെങ്കിൽ ഭയങ്കര മോശമായിപ്പോവും. അപ്പം ഇത്രേ ഉള്ളൂ, വീഡിയോ ഇവിടെ സെൻഡ് ചെയ്യാണ്. Bye bye.